കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ വേഷപകർച്ചയുമായി ഗുരുശ്രീ പബ്ലിക് സ്കൂൾ സൂപ്പർ മാൻ A large shout of applause. Now Atmika as Dora. Atmika. <laughs> Now the next participant is B.R.K. Deepak as Niranjala. Hi, I am Niranjala. Hi, I am Niranjala. I am this sweet princess and the so beautiful girl, thank you. Audience, After each participant, kindly give a large round of applause to motivate them. Now, next one is Niranjana as Durga. गौरी सजीत आज सुला പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ വായനാ മാസാചരണത്തോടനുബന്ധിച്ച് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ വേഷപ്പകർച്ച കുട്ടികൾക്ക് നവ്യാനുഭവമായി തങ്ങളുടെ ഇഷ്ട കഥാപാത്രങ്ങൾ കൺമുന്നിൽ വന്ന് സംസാരിച്ചത് വേറിട്ടൊരു കാഴ്ചാനുഭവമായി സൂപ്പർമാനും സ്പൈഡർമാനും ഡോറയും ബുജിയും ശിക്കാരി ഷിക്കാരിശാംഭുവെല്ലാം വേദിയിൽ കുട്ടികളോടൊപ്പം നിറഞ്ഞാടി സ്കൂൾ പ്രിൻസിപ്പൽ കെ ജി ഷൈനി വൈസ് പ്രിൻസിപ്പൽ ഭാഗ്യ പി മേനോൻ സ്റ്റാഫ് സെക്രട്ടറി സുമം വി പി ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് അധ്യാപകരായ അമൽ ഷംസുദ്ദീൻ ദീപാസ് മിജേഷ് പൂജ അശ്വിനി ആനന്ദ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി By English department. Last week we celebrated Reading Week by the Malayalam department. So this week, today, it is Dress Up Day. All the students of our KG section and classes one and two, they are dressing up as different characters. So let us enjoy the mind-blowing performance of our kids. Let us enjoy it.